രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഒമ്പതിനാണ് ടി ട്വൻ്റി ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുക ന്യൂയോർക്കിലെ നാസോ കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം അരങ്ങേറുക യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ ടൂർണമെൻറ്റ് നടത്തി പരിചയമില്ലാത്തതുകൊണ്ട് പിച്ച് ഒരുക്കുന്ന കാര്യത്തിലൊക്കെ മറ്റ് രാജ്യങ്ങളുടെ സഹായം കൂടിയേ തീരൂ അങ്ങനെ അവർ ഒരു തീരുമാനമെടുത്തു ഇന്ത്യ പാകിസ്ഥാൻ ത്രില്ലർ മാച്ച് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക് വേദിയാകുന്ന ന്യൂയോർക്കിലെ പിച്ച് നിർമ്മിക്കാൻ ഓസ്ട്രേലിയൻ ക്യൂറേറ്ററുടെ സഹായം തേടി അങ്ങനെയാണ് ഡ്രോപ്പ് പിച്ച് എന്ന ആശയത്തിലേക്ക് എത്തുന്നത് സാധാരണ മൾട്ടി പർപ്പസ് സ്റ്റേഡിയങ്ങളിൽ ചെയ്യുന്നത് പോലെ മത്സരം കഴിഞ്ഞ് ഇളക്കി മാറ്റാവുന്ന തരത്തിലുള്ള പിച്ചാണ് ഡ്രോപ്പ് ഇൻ പിച്ച് ഓസ്ട്രേലിയയിലെ അഡ്ലൈ ലോവലിലാണ് ന്യൂയോർക്കിലെ ഗ്രൗണ്ടിൽ ഉപയോഗിക്കേണ്ട പിച്ചിൻ്റെ ട്രയകൾ നിർമ്മിക്കപ്പെടുന്നത് ഓസ്ട്രേലിയയിൽ നിർമ്മിച്ച ശേഷം കപ്പൽ വഴി യു എസിലെത്തിച്ച് ഗ്രൗണ്ടിൽ സ്ഥാപിക്കുക എന്നതാണ് ഇപ്പോഴത്തെ തീരുമാനം ചുരുക്കി പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ നിർമ്മിക്കുന്ന പിച്ചിലാകും ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉൾപ്പെടെ നടക്കുക സാധാരണ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ കളിമണ്ണിൻ്റെ അളവ് കൂടുതലായതിനാൽ ബൗൺസ് കൂടുതൽ ലഭിക്കാറുണ്ട് ഇന്ത്യയിലെ ബ്ലാക്ക് സോയിൽ പിച്ചുകളേക്കാൾ കൂടുതൽ പേസും ബൗൺസും ലഭിക്കുന്നു എന്നതും ഓസ്ട്രേലിയൻ പിച്ചുകളുടെ സവിശേഷതയാണ് ഏതായാലും ലോകകപ്പിൽ ഈ ഓസ്ട്രേലിയൻ പിച്ച് എത്രമാത്രം സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടുതന്നെ അറിയാം